സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന് നമ്മുടെ ചെറുപ്പക്കാരുടെ ഫേസ്ബുക്കിനോടുള്ള ഭ്രമത്തെക്കുറിച്ച് പറയുന്ന വളരെ മനോഹരമായൊരു ഹദീസുണ്ട്. അഖ്സാ അബാ വഅദ്നാ സ്വദീഖ. സ്വന്തം ഉപ്പയോടും ഉമ്മയോടും സ്നേഹമില്ലാതെ ചങ്ങാതിമാരെ അടുപ്പിക്കുന്ന ആളുകൾ. ഫേസ്ബുക്കിലാണ് അവന്റെ ചങ്ങാത്തം, അവന്റെ കൂട്ടുകെട്ട്. അറിയുമോ നമ്മൾക്ക് അവന്റെ സ്വഭാവം എന്തോന്ന് അറിയുമോ? അന്ധരായ വായവരാത്ത മൂകരായ ആളുകൾ വരെ അങ്ങ് ചൈനയിലുള്ള ആളുകൾ പ്രണയിക്കാൻ തുടങ്ങിയില്ലേ? ചൈനയിൽ നിന്ന് വരെ ഊമയായ ഒരു സഹോദരനെ തേടി ഒരു പെണ്ണ് ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ടല്ലോ. എന്റെ പ്രശ്നം ഫേസ്ബുക്കിലൂടെ ചാറ്റ് ചെയ്യാ, മുഖം കാണില്ലല്ലോ. മുഖമുള്ള ബുക്ക് എന്ന് അർത്ഥമുണ്ടെങ്കിലും മുഖം കാണാതെയല്ലേ ഇവിടെ ചാറ്റിംഗ് നടക്കുന്നത്? ആർക്ക് വേണമെങ്കിലും എന്റെ ഐ ഡിയിലൂടെ പുതിയ പുതിയ അക്കൗണ്ട് തുടങ്ങാൻ പറ്റുമല്ലോ, പുതിയ പുതിയ അക്കൗണ്ടുകൾ തുടങ്ങാൻ പറ്റുമല്ലോ. അങ്ങനെയല്ലേ എന്നോട് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തായ ബഷീർ ഡാക്ടർ എന്ന് പറയുന്ന ഒരു കൗൺസിലർ പറഞ്ഞ ഷെയർ ചെയ്തൊരു കാര്യമുണ്ട്. രണ്ട് മൂന്ന് ദിവസം മുമ്പ് നമ്മുടെ മുസ്ലിം പെൺകുട്ടി മുസ്ലിം പെൺകുട്ടി സുബഹിയുടെ സമയത്ത് റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിന് കാത്തു നിൽക്കുന്നുണ്ട്. രണ്ട് ദിവസം മുമ്പ്, ഒരാഴ്ച മുമ്പ് ആളുകൾ അന്വേഷിച്ചു നോക്കി, എന്താ കുഴപ്പം? പെണ്ണൊരു കാമുകനെ കാത്തിരിക്കുകയാ. പെണ്ണിനറിയില്ല എന്റെ കാമുകൻ ആരാണെന്ന് പെണ്ണിനറിയില്ല. വാട്സപ്പിലൂടെ ഫേക്ക് I ഡികൾ ഉണ്ടാക്കി ചാറ്റ് ചെയ്ത് പ്രണയം മനസ്സിന്റെ അകത്തളങ്ങളിലേക്ക് കയറി അവനെ കാണാൻ വേണ്ടി കൂടെ വന്ന് സഞ്ചരിക്കാനും കൂടെ കിടക്കാനും വേണ്ടി പോവുകയാണ് ആ പെണ്ണ്. അങ്ങനെ ഇരിക്കുമ്പോഴാ നാട്ടുകാരെ പിടിക്കുന്നത്. ഫേസ്ബുക്കിന്റെ ഫേക്ക് I D ആരാണെന്ന് കണ്ടുപിടിച്ചു. നോക്കുമ്പോൾ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു കുര്യാക്കോസ്, നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു കുര്യാക്കോസിനെ പതിനെട്ട് വയസ്സുള്ള പെണ്ണ് ഫേസ്ബുക്കിലൂടെ പ്രണയിച്ചു. ഇതല്ലേ ഇന്ന് നമ്മൾ കേൾക്കുന്നത്? പെണ്ണേ, എന്ത് കണ്ടിട്ടാണ് നീ ഫേസ്ബുക്കിലൂടെയുള്ള പ്രണയങ്ങൾ തുടങ്ങുന്നത്? ഏതെങ്കിലും ഒരു കഞ്ചാവടിച്ച ആളായിക്കൂടെ? ഏതെങ്കിലും ഒരു ക്രിമിനലായിക്കൂടെ? ഏതെങ്കിലും ഒരു കള്ള് കുടിയനായിക്കൂടെ? ഒന്ന് ബോധം വരാനുള്ള സമയമായിട്ടില്ലേ? അലം അലം യഅ്നി ലില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹ്. പരിശുദ്ധമായ ഖുർആൻ നമ്മോട് ചോദിക്കുന്നുണ്ടല്ലോ, അലം യഅ്നി, പെണ്ണേ നിനക്ക് സമയമായിട്ടില്ലേ? ചെറുപ്പക്കാരാ നിനക്ക് സമയമായിട്ടില്ലേ? ഉമ്മ ഉപ്പ നിങ്ങൾക്ക് സമയമായിട്ടില്ലേ? അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹ്. അല്ലാഹുവിനെ ഓർത്തുകൊണ്ട് അല്ലാഹുവിന്റെ സൽപന്താവിലേക്ക് മടങ്ങാൻ, സത്യത്തിലേക്ക് മടങ്ങാൻ, നന്മയിലേക്ക് മടങ്ങാൻ, നന്മയുടെ ആളുകളായി വ്യഭിചാരങ്ങളിൽ നിന്ന് കണ്ണുകൊണ്ടുള്ള വ്യഭിചാരം, കാതുകൊണ്ടുള്ള വ്യഭിചാരം, നാവ് കൊണ്ടുള്ള വ്യഭിചാരം, കൈകൾ കൊണ്ടുള്ള വ്യഭിചാരം, കാലുകൾ കൊണ്ടുള്ള വ്യഭിചാരം, ഇതിൽ നിന്നൊക്കെ മാറി നന്മയിലേക്ക് വരാനുള്ള സമയമായിട്ടില്ല. ആരെയാണ് കാത്തിരിക്കുന്നത്? ആരെയാണ് പെണ്ണെ നീ കാത്തിരിക്കുന്നത്? എന്തിനാണ് തോന്നിവാസങ്ങൾ ചെയ്തു കൂട്ടുന്നത്? ലാ യഅരിഫു മഅറൂഫാ നന്മയേത് തിന്മയേത് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധം നീ തോന്നിവാസിയായി മാറില്ല. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ഒരു ചെറുപ്പക്കാരൻ ഇദാ അഖ്സാ അബാ, ഉപ്പയെ അകറ്റുകയാണ്, ഉപ്പയോട് സ്നേഹമില്ല, മാതാപിതാക്കളോട് ബന്ധമില്ല, ഉപ്പ പറയുമ്പോൾ ഉപ്പ പറഞ്ഞതനുസരിക്കുന്നില്ല, ഉപ്പയോട് കയർത്ത് സംസാരിക്കുകയാ, ഉപ്പയെ എതിർക്കുന്ന ചെറുപ്പക്കാരൻ. ചങ്ങാതിമാരെ ഫേസ്ബുക്കിലൂടെ വാട്സപ്പിലൂടെ അടുപ്പിക്കുന്ന ചെറുപ്പക്കാരാ. മൊബൈൽ ഫോണില്ലാത്ത കുട്ടികളെ ഇന്ന് കാണാറുണ്ടോ? ഇരുപത്തിനാല് മണിക്കൂറും മൊബൈൽ ഫോണിന്റെ മുമ്പിൽ അഡിക്റ്റായി നിൽക്കുന്നത് നമ്മൾ കാണാറില്ലേ? ഏതെങ്കിലും ഒരു ബസ് സ്റ്റാൻഡിലോ ഏതെങ്കിലും ഒരു റോഡിന്റെ ഇരുവശങ്ങളിലോ നാലഞ്ച് ചെറുപ്പക്കാരൻ ഇരിക്കുന്നത് കണ്ടാൽ നമ്മൾക്ക് കാണാം, അഞ്ചു പേരും അഞ്ചു പേരുടെ ലോകത്താ. അവർക്ക് ഇപ്പുറത്തുള്ള ഫ്രണ്ടിനെ കുറിച്ചറിയില്ല, ഇപ്പുറത്തുള്ള ഉമ്മയെ കുറിച്ചറിയില്ല, സ്വന്തം ഭാര്യയെ കുറിച്ചോ പെണ്ണിന്റെ ഭർത്താവിനെ കുറിച്ചോ അറിയാത്ത കാലമല്ലേ ഇത്. സംഭവം ചങ്ങാതിമാർ മുഴുവനും ഓൺലൈനിലാണ്, ഓഫ്ലൈനിൽ അവർക്കൊരു ബന്ധവുമില്ല. ഉപ്പയെ അകറ്റുന്ന കാലമല്ലേ. ഉപ്പ പറഞ്ഞു, ഒന്നങ്ങാടിയിലേക്ക് പോയി വരുമോ? അവന് സമയമില്ല. ഉപ്പ എനിക്ക് സമയമില്ല. എന്തിനാണോ നിന്റെ സമയം ഫേസ്ബുക്കിൽ കളിച്ചിരിക്കാനോ? ടൗണിൽ പോയി വരുമോ? ഒന്ന് മീൻ വാങ്ങി വരുമോ? കറണ്ടിന്റെ ബില്ലടിക്കുമോ? ഫോൺ ബില്ല് നടക്കുമോ എന്ന് പറഞ്ഞിട്ട് ഉപ്പ പറഞ്ഞേക്കുമ്പോ ഉപ്പ എനിക്ക് സമയമില്ല, പഠിക്കാനുണ്ട്. അപ്പോഴാണ് ചങ്ങാതി വരുന്നത് ബൈക്ക് കൊടുത്തിട്ട്. എന്നിട്ട് മോനെ, ഞങ്ങൾക്കൊന്ന് ടൗണിൽ പോയാലെന്താ? ഞങ്ങൾക്കൊന്ന് എക്സ്പോ കൊണ്ട് വന്നാലെന്താ? ഞങ്ങൾക്കൊന്ന് ഉപ്പളയിലേക്കോ ഒസങ്ങടിയിലേക്കോ മഞ്ചേശ്വരത്തേക്കോ ഒന്ന് പോയാലെന്താ? അപ്പോഴേക്കും അവൻ റെഡി. അവന് പഠിക്കാനില്ല, അവന് മനസ്സിലാക്കാനില്ല, ഉപ്പ പറഞ്ഞതവൻ കേട്ടിട്ടില്ല. ഉപ്പമാരെ അകറ്റുകയും ചങ്ങാതിമാരെ അടുക്കുകയും ചെയ്യുന്ന ഒരു കാലം വന്നാൽ ശക്തമായ തീക്കാറ്റുകളെ പ്രതീക്ഷിച്ചോ പിന്നെ സഹോദര, പിന്നെ ചൂടുണ്ടാകും, പിന്നെ ചൂടുണ്ടാകും, പിന്നെ എ സി വർക്ക് ചെയ്യൂല, ഫാന് വർക്ക് ചെയ്യൂല. വീടിന്റെ അകത്തളങ്ങളിൽ രണ്ട് നിലയുള്ള മൂന്ന് നിലയുള്ള വീടിന്റെ താഴെ ചുവട്ടിൽ നിന്നാലും ചൂട് നമ്മൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റൂല, അല്ലേ? ശക്തമായ തീക്കാറ്റുകൾ വരുമെന്ന് മുത്ത് റസൂലുള്ളാഹി. ആയോ? ഇല്ല. വസൽസല, ഭൂകമ്പങ്ങൾ ഉണ്ടാകും, ഭൂകമ്പങ്ങൾ ഉണ്ടാകും, ഇടയ്ക്കിടെ ഭൂകമ്പങ്ങൾ, ഉത്തരേന്ത്യയിൽ ഭൂകമ്പങ്ങൾ, പാകിസ്ഥാനിൽ ഭൂകമ്പങ്ങൾ, കാഠ്മണ്ഡുവിൽ ഭൂകമ്പങ്ങൾ, അങ്ങ് ഡൽഹിയിൽ ഭൂകമ്പങ്ങൾ, എവിടെ നോക്കിയാലും ഭൂകമ്പങ്ങൾ തന്നെ. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ, ഭൂമി അവസാനത്തെ പ്രകമ്പനം കൊണ്ടു കഴിഞ്ഞാൽ ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അത്ഖാലഹാ വഖാലൽ ഇൻസാനു മാ ലഹാ ആളുകൾ പറയാൻ തുടങ്ങി, ഭൂമിക്ക് എന്ത് പറ്റിയെന്ന്. ഭൂമിക്കൊന്നും പറ്റിയിട്ടില്ല, പറ്റിയതൊക്കെ ഞങ്ങൾക്കാണ്. വഖാലൽ ഇൻസാനു മാ ലഹാ. ആളുകൾക്ക് വിളിച്ചു പറയാൻ തുടങ്ങി, പടച്ചോനെ, ഞങ്ങളുടെ ഭൂമിക്ക് എന്ത് പറ്റി? മഴയില്ലല്ലോ, ചൂടാണല്ലോ, ഭൂകമ്പമാണല്ലോ, കൃഷിയൊന്നും മുളക്കുന്നില്ലല്ലോ, ഭൂമിക്കല്ല കുഴപ്പം പറ്റിയത്, കുഴപ്പം പറ്റിയത് ഞങ്ങൾക്കാണ്. ഞങ്ങൾക്ക് കുഴപ്പം പറ്റുമ്പോ അള്ളാഹു ഭൂമിയിലൂടെ നമ്മൾക്ക് കാണിച്ചു തരികയാ. വഖാലൽ ഇൻസാനു മാ ലഹാ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ. ഭൂമി പറയാൻ തുടങ്ങും തന്നെ, ചെറുപ്പക്കാരാ, നീ എവിടെയാണോ ഇരുന്ന് സൂപ്പർ വലിച്ചത്, എവിടെയാണോ ഇരുന്ന് കഞ്ചാവടിച്ചത്, എവിടെയാണോ പെണ്ണിന്റെ കൂടെ ബൈക്കിൽ കയറി പോയത്? ആര് പറയും? ഭൂമി വിളിച്ചു പറയും. വഖാലൽ ഇൻസാനു മാ ലഹാ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ. ഭൂമിയാണ് വിളിച്ചു പറയുന്നത്, നീ കട്ടത്, നീ മോഷ്ടിച്ചത്, കൊലപാതകം നടത്തിയത്, അക്രമം അഴിച്ചുവിട്ടത്, ഫിത്നയുണ്ടാക്കിയത്, തോന്നിവാസം ചെയ്തത്, വ്യഭിചരിച്ചത്, കള്ളു കുടിച്ചത് ഒക്കെ വിളിച്ചു പറയുന്നത് ഭൂമിയാണ്. ഈ സ്ഥലത്ത് വെച്ചാണ് നീ കള്ളു കുടിച്ചത്, നീ സ്കൂളിൽ പോയിട്ടാണോ തോന്നിവാസം കളിച്ചത്? ആ സ്ഥലം വിളിച്ചു പറയും, ഇവനാണ് ഇവിടെ വെച്ചാണ് ഇവൻ ഇന്നാലിന്ന് തോന്നിവാസം ചെയ്തത്. യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ. അപ്പുറത്തുള്ള വീട്ടിലെ തെങ്ങിൽ നിന്ന് ഇളനീര് വീട്ടുകാരറിയാതെ മോഷ്ടിച്ചു കുടിച്ചിട്ടുണ്ടോ? ഭൂമി വിളിച്ചു പറയും, ഇവിടെ നിന്നാണ് അവൻ ഇളനീര് മോഷ്ടിച്ചു കുടിച്ചത്. മറുപടിയുണ്ടോ? ബിഅന്ന റബ്ബക ഔഹാ ലഹാ. അല്ലാഹു പറഞ്ഞു കൊടുത്തതാണ് ഭൂമിക്കിതൊക്കെ. അതുകൊണ്ട് ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ. ഒരു അണുമണി തൂക്കം നന്മ ചെയ്തോ അത് നാളെ നമ്മൾക്ക് കണ്ടെത്താൻ പറ്റും. നന്മ ചെയ്യുകയും തആവനൂ അലൽ ബിർരി വത്തഖ്വാ. നന്മയുടെ മേൽ പരസ്പരം സഹായിക്കപ്പെടുന്ന ചെറുപ്പക്കാരാ, ചെറുപ്പക്കാരെ, നമ്പറുകൾ കൈമാറാനല്ല സഹായിക്കേണ്ടത്, ഫോട്ടോകൾ കൈമാറാനല്ല, അതേപോലെ ലഹരി പദാർത്ഥങ്ങൾ കൈമാറാനല്ല. തആവനൂ അലൽ ബിർരി വത്തഖ്വാ. നല്ല നല്ല വാലുകൾ കൈമാറ്, നല്ല നല്ല മെസ്സേജുകൾ അയച്ചു കൊടുക്ക്. വാട്സപ്പിലൂടെ തന്നെ, ഗ്രൂപ്പിലൂടെ തന്നെ, ഫേസ്ബുക്കിലൂടെ തന്നെ നല്ല നല്ല സന്ദേശങ്ങൾ അയച്ചു കൊടുക്ക്, വാലുകൾ അയച്ചു കൊടുക്ക്, ഖുർആനിന്റെ ഓഡിയോകൾ അയച്ചു കൊടുക്ക്, ഖുർആനിന്റെ ചരിത്രങ്ങൾ അയച്ചു കൊടുക്ക്. തആവനൂ അലൽ ബിർരി വത്തഖ്വാ വലാ തആവനൂ അലൽ ഇസ്മി വൽ ഉദ്വാൻ. തിന്മയുടെ മേൽ നിങ്ങൾ പരസ്പരം സഹായിക്കല്ല. സിനിമയ്ക്ക് പോകുമ്പോ അയാളെ നീ സഹായിക്കല്ല, ബൈക്ക് കൊടുത്ത്. കളിക്കാൻ പോകുന്ന, കളി കാണാൻ പോകുന്ന ഒരാൾക്ക് നീ ബൈക്ക് കൊടുത്ത് സഹായിക്കല്ല. കളി വെക്കുമ്പോൾ നിന്റെ പൈസ കൊടുത്ത് നീ സഹായിക്കണ്ട. കളിക്ക് വെക്കാൻ വേണ്ടി തആവനൂ അലൽ ബിർരി വത്തഖ്വാ. വഅദിന് വരുമ്പോ കൊടുത്തോ, നൂറല്ല അഞ്ഞൂറല്ല ആയിരങ്ങൾ തന്നെ കൊടുത്തോ. കളിക്കും ഗാനമേളകൾക്കും വേണ്ടി പിരിവിന് വരും, കൊടുക്കല്ല. വലാ തആവനൂ അലൽ ഇസ്മി വൽ ഉദ്വാൻ. നാട്ടിൽ ഭിന്നിപ്പിക്കാൻ വേണ്ടി ചില ആളുകൾ ശ്രമിക്കുമ്പോ അതിന് നിങ്ങൾ കൂട്ടുനിൽക്കല്ല. വളരെ ഐക്യത്തോടെ, വളരെ സ്നേഹത്തോടെ, വളരെ സൗഹാർദ്ദത്തോടെ ഒരു നാട് മുന്നോട്ട് നീങ്ങുമ്പോ അവിടേക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി, എന്തെങ്കിലും പുതിയതായൊരു കാര്യം ചെയ്യാൻ വേണ്ടി ആളുകൾ ഗൂഢമായി ചർച്ച ചെയ്യുമ്പോ നീ അവിടെ കൂടല്ല. തആവനൂ അലൽ ബിർരി വത്തഖ്വാ വലാ തആവനൂ അലൽ ഇസ്മി വൽ ഉദ്വാൻ. കൂടെ പഠിക്കുന്ന ചങ്ങാതിമാരെ വഞ്ചിക്കാൻ നീ കൂട്ടുനിൽക്കല്ല, മോഷണം നടത്താൻ നീ കൂട്ടുനിൽക്കല്ല. അഞ്ചാറ് പേര് രണ്ടും മൂന്നും നാലും മാസം മുമ്പേ ഒരു മോഷണത്തെക്കുറിച്ച് ചർച്ച ചെയ്യാ, നീ നിൽക്കല്ല, നീ അതിന് സൗകര്യം ചെയ്തു കൊടുക്കല്ല. അള്ളാഹു നാളെ നരകത്തിലേക്ക് കൊണ്ടുപോകുമ്പോ നമ്മളൊക്കെ നരകത്തിൽ വെച്ച് വിളിച്ചു പറയുന്ന വാക്കുകളുണ്ടല്ലോ, യാ മാലിക് ഖദ് ഹഖ അലൈനൽ വഈദ്. നരകത്തിൽ കിടന്നുകൊണ്ട് ഓരോ നരകവാസിയും നാളെ നരകത്തിനെ കാക്കുന്ന മലക്കിനെ വിളിച്ചുകൊണ്ട്.